വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
Now come on, party people, let me hear you scream.
Gafoor ka dost hash.
അങ്ങനെ സോളാർ സരിത ഓരോ ബോംബുകൾ ഇങ്ങനെ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. ദേ ഇപ്പൊ ഏറ്റവും അവസാനമായി ബോംബ് പൊട്ടിച്ചത് അബ്ദുള്ളക്കുട്ടി MLA-ക്കെതിരാണ്. പണ്ട് മൂപ്പര് സരിതയെ സ്ഥിരമായി ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, ശല്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, വേറെന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് സരിത വെളിപ്പെടുത്തിയത്. അല്ല സരിത, ഈ പറഞ്ഞ സത്യം തന്നെയാണ്?
അവൻ വിളിച്ചു.
ആ അബ്ദുള്ളക്കുട്ടി വിളിച്ച് എന്നിട്ട് എന്ത് പറഞ്ഞ്? പടച്ചോൻ എങ്ങനെയൊക്കെ പറഞ്ഞോ?
മധുരങ്ങൾ ഒരുങ്ങുന്ന മണിയറ കൊതിച്ചു.
ഷോ, അതും കൊതിച്ച. പിന്നെന്തൊക്കെ പറഞ്ഞ്?
Oh my darling, darling.
എന്നിട്ട് ഇതൊക്കെ കേട്ടിട്ട് സരിതന്റെ മറുപടി എന്തായിരുന്നു?
ഇഷ്ടമല്ലടാ, എനിക്കിഷ്ടമല്ലടാ.
എന്തായാലും ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് ഞമ്മക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, സരിത ആൽഫബറ്റിക് ഓർഡറിലാണ് പറഞ്ഞു തുടങ്ങുന്നത്. ആദ്യം ആയിഷ പോറ്റി MLA-ക്കെതിരെ വെളിപ്പെടുത്തൽ, ദേ ഇപ്പൊ അബ്ദുള്ളക്കുട്ടിക്കെതിരെയും.
Now come on, party people, let me hear you scream.
Gafoor ka dost hash.
Only on Super 94.7 FM.